Yuvavani.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, യുവവാണിയുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ശ്രോതാക്കൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആൻഡ്രിയ അവതരിപ്പിക്കുന്ന ലളിതഗാനം, ക്രിസ്റ്റോ വിൻസെന്റ് അവതരിപ്പിക്കുന്ന കവിത, സാന്ദ്ര സുൽത്താന ശില്പ എന്നിവർ അവതരിപ്പിക്കുന്ന സംഘഗാനം, അമിത സെബാസ്റ്റ്യൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം എന്നിവയാണ്. കേൾക്കാം ആൻഡ്രിയ അവതരിപ്പിക്കുന്ന ലളിതഗാനം.
പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലു താരകൾ നിങ്ങളല്ലേ, ചിലമ്പുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലേ, ചില്ലുനീലാവും മണിമുല്ലയും എൻ കടക്കണ്ണുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരി നീ രാവിൽ നിറപറയൊരുക്കുന്നുവോ? പ്രണവമന്ത്രാക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ? ശ്രാവണവും നിൻ വാസന്തവും എന്നുടൽ ചേലുമൊന്നല്ലേ. ആ ആ ആ പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരു ത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
ക്രിസ്റ്റോ വിൻസെന്റ് അവതരിപ്പിക്കുന്ന കവിത കേട്ടാലോ?
ഈറ്റപ്പുലി നോറ്റുകിടക്കും മീറൻ കണ്ണു തുറന്നും കരിമൂർക്കൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീറായ വനത്തിൻ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ. ആകാശത്തച്ഛൻ ചത്തുകിടപ്പതു കണ്ടു ഞടുങ്ങി. മലയോരത്തമ്മയിരുന്നു ദഹിപ്പതു കണ്ടു കലങ്ങി. മുലപാതി മുറിഞ്ഞവളാറ്റിൻ കരയിൽ കനലായി വിളിച്ചു. കനലിൻ വിളിച്ചാട്ടുളിയായി കരളിൽ ചെന്നാഞ്ഞു തറച്ചു. കണയേറ്റ കരിമ്പുലി പോലെ ഉരുൾപൊട്ടിയ മാമല പോലെ ഉലകാകെയുലയ്ക്കും മട്ടിൽ അലറി കാട്ടാളൻ. അലകടലിൻ വേരുപറിക്കാൻ കുതറി കാട്ടാളൻ. ഒരു നിമിഷം തേങ്ങിക്കരയും വേഴാമ്പൽ പക്ഷി കണക്കെ മഴനീരിനു മാനം നോക്കിയിരുന്നു കാട്ടാളൻ. മാനത്തിനു മൗനം ഭ്രാന്ത സ്നേഹത്തിനു ദാഹം പെരുകി മാന്തോപ്പുകളുരുകും മണ്ണിലിരുന്നു കാട്ടാളൻ. കരിമേഘം ചത്തുകിടക്കും കാക്കോളക്കടലോ മാനം കരിമരണം കാവലിരിക്കും കടുനോവിൻ കൊട്ടയിലോ ഞാൻ. എവിടെൻ്റെ കിനാക്കൾ വിതച്ചോരിടിമിന്നലു പൂക്കും മാനം, എവിടെൻ്റെ തുളസിക്കാടുകൾ ഈറൻ മൊടി കോതിയ സന്ധ്യകൾ, പച്ചപ്പായി ചാടി നടക്കും മുത്തങ്ങാ പുല്ലുകളെവിടെ? കറുകപ്പുൽ തുമ്പത്തമ്പിളി കളമെഴുതി പാടിയ രാവുകൾ, കാറ്റിൻ്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിൻ തരിവളമുട്ടി, കാടത്തികൾ ചോലമരത്തിൻ ചോട്ടിൽ ചുവടൊത്തു കളിക്കേ, കരിവീട്ടിക്കാതൽ പിണഞ്ഞും കൺപീലി കാടുവിടർന്നും കവിളത്തഴകേഴുവളഞ്ഞും പൂഞ്ചായൽ കെട്ടുകളൂർന്നും ഉടലിളകിയരക്കെട്ടിളകി മുലയിളകി കാർമുടി ചിതറി, കാടത്തികൾ ചോലമരത്തിൻ ചോട്ടിൽ ചുവടൊത്തു കളിക്കെ, മുളനാഴി നിറച്ച പഴഞ്ചാറൊരു മോന്തിനു ലഹരി പിടിച്ച മാഞ്ചോട്ടിൽ താളം കൊട്ടിയ തലയാട്ടിയ ഞാനിന്നെവിടെ?
യുവവാണിയിലിനി അമിത സെബാസ്റ്റ്യൻ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗം.
നമസ്കാരം. ഒരു കൊച്ചു കഥയുമായാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ കടന്നു വന്നിരിക്കുന്നത്. ഈ കഥ നടക്കുന്നത് ആണ്ടുകൾക്കപ്പുറം രാജാധികാരത്തിൻ തേരുകൾ നീളെ കാലം. മനുഷ്യൻ മനുഷ്യനെ വെട്ടിനുറുക്കുമാ, മനുഷ്യൻ മനുഷ്യനെ വെട്ടിനുറുക്കുമാ, മാനവ സംസ്കാരം വാണകാലം. അതെ, ആ കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെയും മഹർഷിമാരുടെയും കാലത്താണ് ഈ കഥ നടക്കുന്നത്. എൻ്റെ കഥയുടെ പേരാണ് അമ്മ. അമ്മ എന്നുള്ള രണ്ടക്ഷരത്തെ എൻ്റെ നാവിലിറ്റിച്ചൊരാ ദേവി നമോസ്തുതേ. കഥ ആരംഭിക്കുകയായി. രാത്രിയുടെ നാലാം യാമം. ജമദഗ്നി മഹർഷി തന്റെ വള്ളിക്കുടിലിലേക്ക് നോക്കി പത്നിയെ വിളിച്ചു. രേണുകേ, രേണുകേ. എന്താണ് വിളിച്ചതെന്നറിയാൻ രേണുക വള്ളിക്കുടിലിൽ നിന്നും മന്ദം മന്ദം ഇറങ്ങി വന്നു. രേണുകേ, നിത്യകർമ്മത്തിനുള്ള ജലം കൊണ്ടുവരൂ. ശരി സ്വാമി. രേണുക ജലമെടുക്കുവാനായി നദിക്കരയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ സൗന്ദര്യത്തിന്റെ മൂർത്തികളായ ഒരു സ്ത്രീയും ഒരു പുരുഷനും ജലക്രീഡ നടത്തുന്നു. ആകാശഗന്ധർവനും യക്ഷിയുമാണ്. യക്ഷി പോയി കഴിഞ്ഞിട്ടും ആ വഴിത്താര നോക്കി ഗന്ധർവനും ഗന്ധർവനെ നോക്കി രേണുകയും നിന്നു. സ്തബ്ധയായി നിന്നു പോയി തപസ്സിനി രേണുക, പരിസരബോധം പോലും നശിച്ച പോലെ. ജലക്രീഡ കണ്ട് ജലത്തായം വളർന്നപ്പോൾ പരിസരബോധം തിരിച്ചു കിട്ടി. രേണുക കുടം മെനഞ്ഞെടുക്കുവാൻ നോക്കി, സാധ്യമായില്ല. സഹൃദയരെ, അക്കാലത്ത് പാതിവൃത്യമുള്ള സ്ത്രീകൾ ജലമെടുക്കുവാനായി കുടം കൊണ്ടുപോകാറില്ല. അവർ നദിക്കരയിൽ ചെന്ന് അവിടുത്തെ ചെളി കൊണ്ട് താൽക്കാലികമായി ഒരു കുടം നിർമ്മിക്കുകയാണ് പതിവ്. അക്കാലത്ത് പാതിവൃത്യമുള്ളവർ പലരുണ്ടായിരുന്നു. സീത, സാവിത്രി, ശീലാവതി എന്നിങ്ങനെ പോകുന്നു അവരുടെ പട്ടിക. രേണുക വീണ്ടും വീണ്ടും കുടം മെനഞ്ഞെടുക്കുവാൻ നോക്കി, സാധ്യമായില്ല. ദൈവമേ, ഞാൻ ഇനി എന്തു ചെയ്യും? കുടം മെനഞ്ഞെടുക്കുവാൻ സാധിക്കുന്നില്ലല്ലോ. മഹർഷി അവിടെ കോപിച്ചിരിക്കുകയാവും. വിറയ്ക്കുന്ന കാലടികളോടെ രേണുക വീട്ടിലേക്ക് നടന്നു. ദൂരെ വെച്ച് തന്നെ കണ്ടു കോപാക്രാന്തനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന മഹർഷി. രേണുകേ, നിത്യകർമ്മത്തിനുള്ള ജലം എവിടെ? സ്വാമി, കുടം കുടം ശരിയായില്ല. ഇല്ല, ശരിയാവില്ല. നമുക്കറിയാം നിന്റെ ചാരിത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വാമി, അങ്ങ് എന്താണ് ഈ പറയുന്നത്? അലിവു തോന്നീടണേ അഗതിയാമെന്നിൽ, മനസ്സറിഞ്ഞൊരു പിഴ ചെയ്തില്ല പ്രാണേശ, അലിവു തോന്നീടണേ അഗതിയമെന്നീലൻ മനസ്സറിഞ്ഞൊരു പിഴ ചെയ്തില്ല പ്രാണേശ. സ്വാമി, അങ്ങ് അങ്ങനെ പറയരുത്. എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? നദിക്കരയിൽ ജലക്രീഡ നടത്തിക്കൊണ്ടിരുന്ന യക്ഷി ഗന്ധർവന്മാരെ നീ കണ്ടില്ലേ? കണ്ടു സ്വാമി. പക്ഷേ പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. യക്ഷി പോയി കഴിഞ്ഞിട്ട് നീ ഗന്ധർവനെ നോക്കി നിന്നില്ലേ? അക്ക കണ്ണുകൊണ്ട് നിന്റെ മനസ്സറിഞ്ഞ എന്റെ ഉള്ളം തകർന്നുപോയി. അഷ്ടാന്ധകാരങ്ങളെട്ടും വെടിഞ്ഞു നീ മുക്തയായി തീർന്നിന്നു എന്റെ മുൻപിൽ. വഞ്ചിച്ചു നീ എന്റെ പഞ്ചാക്ഷരങ്ങളെ നെഞ്ചു തകർന്നു പോയാ നിമിഷം. വഞ്ചിച്ചു നീ എന്റെ പഞ്ചാക്ഷരങ്ങളെ നെഞ്ചു തകർന്നു പോയാ നിമിഷം. സ്വാമി, അങ്ങ് പറഞ്ഞത് നേരാണ്. യക്ഷിഗന്ധർവന്മാരെ നാം നോക്കി നിന്നു എന്നത് ശരിയാണ്. പക്ഷേ അങ്ങേയല്ലാതെ മറ്റാരെയും ഞാനൊന്ന് സ്പർശിച്ചിട്ട് പോലുമില്ല. സ്പർശനമല്ല, ദർശനമാണ് ഇക്കാര്യത്തിൽ വലുത്. അതിനാൽ നിന്റെ പുത്രന്മാരെ കൊണ്ട് നിന്റെ ഗളച്ഛേദം നടത്താൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. സ്വാമി, അങ്ങ് എന്താണ് ഈ പറയുന്നത്? രേണുക പൊട്ടിക്കരഞ്ഞു. രേണുക തന്റെ ഇഷ്ടദൈവത്തോട് പ്രാർത്ഥിച്ചു. പരമദയാനിധേ പാർവതി വല്ലഭനേ പാരിപരാപരാ കൈതൊഴും നീ. പരമദയാനിധേ പാർവതി വല്ലഭനേ പാരിപരാപരാ കൈതൊഴും നീ. രേണുകയുടെ കരച്ചിലിന് മുനിയുടെ മനസ്സ് മാറ്റാൻ കഴിഞ്ഞില്ല. മഹർഷി തന്റെ ആദ്യത്തെ പുത്രനെ വിളിച്ചു. മകനെ, നിന്റെ അമ്മ ചാരിത്രവതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ ചാരിത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിന്റെ അമ്മയുടെ ഗളച്ഛേദം നടത്താൻ നാം തീരുമാനിച്ചിരിക്കുന്നു. നീ എന്തു പറയുന്നു നിന്റെ അമ്മയുടെ ഗളച്ഛേദം നടത്തുന്ന കാര്യത്തിൽ? അച്ഛാ, അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഞാൻ എൻ്റെ അമ്മയുടെ ശിരസ് വെട്ടുകയോ? സാധ്യമല്ല. മഹർഷി തന്റെ രണ്ടാമത്തെ പുത്രനെ വിളിച്ചു. മകനെ, നീ എന്തു പറയുന്നു നിന്റെ അമ്മയുടെ ഗളച്ഛേദം നടത്തുന്ന കാര്യത്തിൽ? അച്ഛനല്ല, ഈശ്വരൻ വന്നു പറഞ്ഞാൽ പോലും ഞാൻ എൻ്റെ അമ്മയുടെ ശിരസ് വെട്ടുകയില്ല. എന്റെ ആജ്ഞ ലംഘിച്ച നിങ്ങൾ രണ്ടുപേരും ചണ്ടാലന്മാരായി ഭൂമിയിൽ ജനിക്കട്ടെ. മഹർഷി ശപിച്ചു. അവർ ചണ്ടാലന്മാരായി. മഹർഷി തന്റെ മൂന്നാമത്തെ പുത്രനെ വിളിച്ചു. മകനെ പരശുരാമ, എന്റെ ആജ്ഞ ലംഘിച്ച നിന്റെ സഹോദരന്മാരെ ഞാൻ ചണ്ടാലന്മാരാക്കിയിരിക്കുന്നു. നീയും എന്റെ ആജ്ഞ ലംഘിച്ചാൽ നിന്റെ അവസ്ഥയും ഇത് തന്നായിരിക്കും. നീ എന്തു പറയുന്നു നിന്റെ അമ്മയുടെ ഗളച്ഛേദം നടത്തുന്ന കാര്യത്തിൽ? അച്ഛാ, അച്ഛന്റെ ഏതൊരാജ്ഞയും ശിരസാ വഹിക്കുവാൻ ഈ പുത്രൻ തയ്യാറാണ്. കൊള്ളാം, അനുസരണയുള്ള മകൻ. പരശുരാമൻ പരശു എന്ന തന്റെ ആയുധവുമായി അമ്മയുടെ അടുക്കിലേക്ക് നീങ്ങി. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ തന്റെ അമ്മയുടെ കണ്ണുകളിലുടക്കി. രേണുക ചിന്തിച്ചു, തന്റെ മകൻ താൻ പാലൂട്ടി താരാട്ടി വളർത്തിയ തന്റെ മനം. പൊന്മകനെ നീ വളരേണം, നറുനന്മകളായിരം തൂകേണം. ഭാരതത്തിന്റെ മലർവനിയിൽ നീയൊരു വാടാമലരായി വിടരേണം. പരശുരാമൻ തന്റെ ആയുധം അമ്മയുടെ കാൽക്കൽ വെച്ച് മടങ്ങി. തന്നെ നൊന്തു പ്രസവിച്ച് തന്നെ പാലൂട്ടി താരാട്ടി വളർത്തിയ തന്റെ പൊന്നമ്മ. കൺകണ്ട ദൈവവും പെറ്റമ്മ അല്ലയോ, കണ്ണീർ കുടിക്കുവതും അമ്മയല്ലേ, കരയുമ്പോഴോടിയെത്തും അമ്മയല്ലേ, പാൽമുത്തം നൽകുവതും അമ്മയല്ലേ, പാലൂട്ടും താരാട്ടും അമ്മയല്ലേ, പത്തു മാസം ചുമന്നതും അമ്മയല്ലേ, പേറ്റുനോവു സഹിച്ചതും അമ്മയല്ലേ. പരശുരാമൻ കണ്ണുനീർ കൊണ്ട് തന്റെ അമ്മയുടെ പാദങ്ങൾ കഴുകി. പരശുരാമന്റെ കയ്യിലിരുന്ന പരശു എന്ന ആയുധം അന്തരീക്ഷത്തിലേക്ക് ഉയർത്തി അമ്മയുടെ ശിരസിനെ ലക്ഷ്യമാക്കി ആഞ്ഞു വീശി. ശിരസും ശരീരവും വെവ്വേറെ കിടന്ന് പിടയ്ക്കുന്നത് കാണാനാവാതെ പരശുരാമൻ തന്റെ അച്ഛന്റെ അടുത്തേക്ക് ഓടി. അച്ഛാ, അച്ഛന്റെ ആജ്ഞ പോലെ ഞാൻ എൻ്റെ അമ്മയെ കൊന്നു അച്ഛാ. കൊള്ളാം, അനുസരണയുള്ള മകൻ. നിനക്കിഷ്ടമുള്ള എന്തു വേണമെങ്കിലും എന്നോട് ചോദിച്ചു കൊള്ളൂ. എൻ്റെ തപശക്തി കൊണ്ട് ഈ ലോകം നിന്റെ കാൽ കീഴിലാക്കണമോ അതോ മറ്റു വല്ലതുമോ, എന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളൂ. അച്ഛാ, ആദ്യത്തെ വരം ഞാൻ ഇപ്പോൾ ചോദിക്കുകയാണ്. ഉം, ചോദിക്കൂ. എന്താണത്? അങ്ങ് ശപിച്ച് ചണ്ടാലന്മാരാക്കിയ എൻ്റെ സഹോദരന്മാരുടെ പുനർജന്മം. അതിനെന്താ, ഇതാ നിന്റെ സഹോദരന്മാർ. അടുത്ത വരവും നിനക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. അതും ഞാൻ ഇപ്പോൾ ചോദിക്കുകയാണ്. ഉം, എന്താണ്? എൻ്റെ അമ്മയുടെ പുനർജന്മം. കൊടുങ്കാറ്റടിച്ചില്ല, വൃക്ഷങ്ങൾ ചലിച്ചില്ല, കാട്ടരുവികൾ നിശ്ചലമായി നിന്നുപോയി. മകനെ പരശുരാമ, നീ എന്താണ് ഈ പറയുന്നത്? എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? അച്ഛൻ എന്നോട് പറഞ്ഞില്ലേ എന്തു വേണമെങ്കിലും ചോദിച്ചു കൊള്ളാൻ. മാത്രമല്ല, പറഞ്ഞ വാക്കു പാലിച്ചില്ലെങ്കിൽ മുനിയുടെ തപശക്തിക്ക് എന്തർത്ഥം? അമ്മയുടെ ചുടുചോര ഈ ആയുധത്തിൽ നിന്നൊഴുകി തീരുന്നതിന് മുൻപ് അച്ഛന്റെ ചോരയും ഇതിലൂടെ ഒഴുക്കണമോ? മകനെ, നീ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു. ഇതാ നിന്റെ അമ്മ. പുനർജന്മം കിട്ടിയ രേണുകയും മക്കളും അച്ഛനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ആ അമ്മയുടെ ആഗ്രഹം പോലെ പരശുരാമൻ ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നു. ഇരുപത്തിയൊന്ന് വട്ടം ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച് ക്ഷത്രിയ നിഗ്രഹം നടത്തിയവൻ എന്ന പേരിലും കന്യാകുമാരിയിൽ നിന്ന് ഗോകർണത്തിലേക്ക് മഴ നീട്ടിയെറിഞ്ഞ് കേരളത്തെ വീണ്ടെടുത്തവൻ എന്ന പേരിലും പരശുരാമൻ ജീവിക്കുകയാണ്. രഘുരാമനായും ഭാർഗവരാമനായും ഭൃഗുരാമനായും അറിയപ്പെടുന്ന പരശുരാമനെ നിങ്ങൾ അറിയില്ലേ? രഘുരാമനെ മറക്കുമോ ചരിത്രമുള്ള കാലം, രാമനെ മറക്കുമോ മറക്കുമോ ഭാരതം, ഭാർഗവരാമനെ മറക്കുമോ ചരിത്രമുള്ള കാലം, രാമനെ മറക്കുമോ മറക്കുമോ ഭാരതം. സഹൃദയരെ, അമ്മ എന്ന രണ്ടക്ഷരത്തിന് അർത്ഥവും വ്യാപ്തിയുമില്ല, അതിനൊരളവ് തോന്നുമില്ല. അമ്മ എന്ന എൻ്റെ കൊച്ചുകഥ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് അമിത സെബാസ്റ്റ്യൻ അവതരിപ്പിച്ച കഥാപ്രസംഗം. ഇന്നത്തെ യുവവാണിയിൽ അവസാനമായി സാന്ദ്ര, സുൽത്താന, ശില്പ എന്നിവർ അവതരിപ്പിക്കുന്ന സംഘഗാനം.
മമ്പുറപ്പൂ മക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബോലി സയ്യിദലവി റളിയല്ലാ. മമ്പുറപ്പൂ മക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബോലി സയ്യിദലവി റളിയല്ലാ. അമ്പൻ തൗഫീക്കിൽ മൂത്തവർ ഹലർ മൗത്തുദീത്തവർ ഇമ്മലബാരണഞ്ഞവർ ഇസ്ലാമിൻ തേജസ്സാണവർ കശ്ഫ് കറാമത്തേറ്റിയേ ഹൈറായ ദീനെ പോറ്റിയേ മഷ്ഹൂറിൻ ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹൂ റളിയല്ലാ. മമ്പുറപ്പൂ മക്കാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബോലി സയ്യിദലവി റളിയല്ലാ. കഷ്ടമിരുൾ കടലിന്ന് പക്കാരും വിളിച്ചെന്ന് കിട്ടേ വെളിച്ചം ചൂട്ടൊന്ന് കാട്ടിടെ തെങ്ങിൻ മോളിന്ന് കണ്ടേ വെളിച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി കൊണ്ടനെ പുണ്യസന്നിധി ഗുണമൊത്തോരിൽ റളിയല്ലാ. മമ്പുറപ്പൂ മകാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബോലി സയ്യിദലവി റളിയല്ലാ. മമ്പുറപ്പൂ മകാമിലെ മൗലദവീലവാസിലെ ഇമ്പപ്പൂവായ ഹുത്തുബോലി സയ്യിദലവി റളിയല്ലാ.
ഇന്നത്തെ പരിപാടികളെല്ലാം ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം Yuvavani, care of station director, Akashvani Devikulam ആറ് എട്ട് അഞ്ച് ആറ് ഒന്ന് മൂന്ന്. Akashvani Devikulam Spice F M എന്ന ഫേസ്ബുക്ക് പേജിലേക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത യുവവാണിയിൽ വീണ്ടും കേൾക്കാം. And this is Ash signing out.
Yuvavani സമാപിക്കുന്നു.
നിർവഹണ സഹായം ആഷ്ലി മോൾ എം. നിർവഹണം മനീഷ് എം പി.